നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് ഇനി അല്പസമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. എന്തായാലും വെള്ളിയാഴ്ചയാണ്, ഇരുപത്താറാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്.
തെരഞ്ഞെടുപ്പ്
അപ്പോൾ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് തൃശ്ശൂർ.
അതെ,
പ്രത്യേകിച്ച് സുരേഷ് ഗോപി അവിടെ വിജയിക്കുമെന്ന് എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആ മണ്ഡലത്തിൽ അവസാന നിമിഷം ചില അടിയൊഴുക്കുകളുണ്ടായി. പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരം അലങ്കോലമായ സംഭവം, അതിനെ വിവാദമാക്കാനും തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയിലേക്ക് മാറ്റാനും കുളം കലക്കി മീൻ പിടിക്കാനും ഒക്കെ എല്ലാ സ്ഥാനാർത്ഥികളും, പ്രത്യേകിച്ച് ഇടത് വലത് സ്ഥാനാർത്ഥികളും ശ്രമിക്കുന്നുണ്ട്.
തൃശ്ശൂർ പൂരം.
ഈ സാഹചര്യത്തിൽ തൃശ്ശൂരിൽ ഈ തൃശ്ശൂർ പൂരം ഏതെങ്കിലും തരത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ആ, തീർച്ചയായിട്ടും ഉണ്ടാക്കും ഉണ്ടാക്കും. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാന്ന് തോന്നുന്നു, ശബരിമല പോലെയല്ല തൃശ്ശൂരിൽ.
അല്ല,
അവിടെ ഈ വിശ്വാസമൊക്കെ മാറ്റിവെച്ചാൽ കൂടിയും അതിൽ ആ, ക്രിസ്ത്യാനികളും ഹൈന്ദവരുമൊക്കെ അവരുടെ ഒരു വികാരമായിട്ട് തന്നെ കാണുന്നൊരു സംഗതിയായിരുന്നു ഈ തൃശ്ശൂർ പൂരം. കോവിഡ് സമയത്ത് ഒഴിച്ചാൽ ഇതൊരിക്കലും ഇത് ചരിത്രത്തിൽ ഇതിങ്ങനെ ഈ രീതിയിൽ മുടക്ക ഇടയ്ക്ക് ആ, മുടക്കം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തവണ മനഃപൂർവ്വമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സർക്കാരിൻ്റെ കൈകൾ, സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെ ആവണമെന്നില്ല, പക്ഷേ ഉന്നതങ്ങളിൽ നിന്നുള്ള ആരുടെയോ കൈകടത്തൽ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
ഇല്ല
അതുകൊണ്ടാണ് പോലീസിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതെന്നൊരു ഒരു തോന്നൽ തോന്നൽ ഒരു ശരിക്കുള്ളൊരു വിശ്വാസം അവിടെയുള്ള ആളുകളിലുണ്ട്.
തോന്നൽ ആളുകൾക്കുണ്ട്.
അത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ ആ, പ്രതിഫലിക്കും. കാരണം ഇത് മറക്കാനുള്ള സമയമില്ല. തെരഞ്ഞെടുപ്പ് ഇങ്ങ് വന്നു കഴിഞ്ഞു. സാധാരണ ഒരു ഒരു രണ്ടാഴ്ചയ്ക്ക് ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആളുകൾ ഇത് ഇങ്ങ് വിട്ടുപോയേനെ.
കുറച്ചുകൂടെ വിട്ടുപോയാൻ വിട്ടുപോയാൻ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിനെ മാറ്റാൻ പറ്റും, വിഷയം മാറ്റാൻ പറ്റും.
ഇപ്പോൾ ഇപ്പോഴും ഇപ്പോഴും അത് അത് ചർച്ചാ വിഷയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇതിനകത്ത് ഒരു ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഈ വിഷയം ഉണ്ടാകുന്നു, സുരേഷ് ഗോപി അവിടെ പിന്നെ സേവാഭാരതിയുടെ ആംബുലൻസിൽ വരുന്നു. അദ്ദേഹം മാധ്യമങ്ങൾക്കൊന്നും വലിയ ബൈറ്റ് കൊടുത്തിട്ടൊന്നുമില്ല, വിവാദങ്ങളൊന്നും പറഞ്ഞുമില്ല.
ഇല്ല,
പക്ഷേ തൊട്ടടുത്ത നിമിഷം കെ മുരളീധരൻ, അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് ആദ്യത്തെ വിവാദ പ്രസ്താവനയായി വന്നത്. ഇത് ബി ജെ പിയെ അവിടെ സഹായിക്കാൻ വേണ്ടി സി പി എം ഒരുക്കി കൊടുത്ത ഒരു നാടകമാണ്.
വേറെന്ത് പറയാൻ പറ്റും അദ്ദേഹത്തിന്?
അല്ല, അത് അദ്ദേഹത്തിന് വേറെ പറയാൻ പറ്റില്ല. പക്ഷേ അവിടെയും ബി ജെ പിയെ സഹായം ബി ജെ പിക്ക് സഹായം കിട്ടുമെന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അതിന് ആരാണ് കളമൊരുക്കിയത്? C P M.
C P M അല്ലെ, മുരളീധരൻ ഇതേ പ- പറയുന്ന സ്ഥാ- അതേ സ്ഥാനത്ത് തന്നെ മുരളിയെക്കാളും വലിയ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്?
C P M
നരേന്ദ്രമോദിയും പിണറായിയും കൂടെ ഒത്തു കളിക്കുന്നല്ലേ പറഞ്ഞത്.
ഗൊന്തളിക്കുന്നതാണ്. അതാ അതാ തീർച്ചയായിട്ടും
അപ്പൊ അവരെങ്ങനെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജനങ്ങൾ ഇത് രണ്ടും കേൾക്കുമല്ലേ?
തീർച്ചയായിട്ടും
ജനങ്ങൾ ഇത് രണ്ടും കേൾക്കുമല്ലേ? ഏ, രാഹുൽ ഗാന്ധി വ- വന്ന് പറഞ്ഞെന്താ? അവിടെ ഡൽഹിയിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് മുരളീധരന്റെ വലിയ നേതാവ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.
പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല
മുരളീധരൻ ഇവിടെ തി- തിരിച്ചു ചോദിക്കുന്നു, പിണറായിയും ബി ജെ പിയും തമ്മിലാണ് ഒത്തുകളിക്കുന്നത്.
ഉള്ള ബന്ധമാണ്. തിരിച്ച്
ഇതിലേത് വ- ഏത് ഇതിലേത് ജനങ്ങൾ വിശ്വസിക്കും? അതാണ്
അത് അതിൽ രാഷ്ട്രീയ നേട്ടം എടുക്കാനുള്ള വലിയ ശ്രമമാണ് മുരളീധരൻ നടത്തിയത്.
മുരളീധരൻ ചെയ്തത്. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂരം അലങ്കോലപ്പെട്ടു. അലങ്കോലപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവിടേക്ക് വെളുപ്പാങ്കാലത്ത് വരുന്ന സുരേഷ് ഗോപി എല്ലാവരും കണ്ടു.
സുരേഷ് ഗോപിയാണ്
സുരേഷ് ഗോപി ഇതിനുശേഷം വലിയ അവകാശവാദങ്ങളൊന്നും പറഞ്ഞ പറഞ്ഞില്ല.
ഒന്നും ഉന്നയിച്ചില്ല, ഒരു വിവാദമായ ഒരു പ്രസ്താവന നടത്തിയില്ല.
പക്ഷേ ജനങ്ങൾക്കത് മനസ്സിലായി. അപ്പോൾ ബി ജെ പിക്കും പ്രത്യേകിച്ചും സുരേഷ് ഗോപിക്കും ഇതിൻ്റെ നേട്ടം കിട്ടുമെന്ന് മുരളീധരന് മനസ്സിലായി.
എനിക്ക് തോന്നുന്നത്, അതായത് ഇതിൻ്റെ കോട്ടമുണ്ടാകുന്നത് സി പി ഐക്കും സി പി എമ്മിനുമാണ്.
സി പി ഐക്ക് അവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ്.
അപ്പോൾ C P I C P I സ്ഥാനാർത്ഥി, അപ്പോൾ ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിക്ക് നിന്ന് അകന്നു പോകുന്ന വോട്ടുകൾ ഈ തൃശ്ശൂർ പൂര വിഷയത്തിൽ ആ വോട്ടുകളെ പരമാവധി തന്നിലേക്ക് എടുക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്.
അതെ, ആ അതെ അതെ
അത് സുരേഷ് ഗോപിക്ക് മുക്കാൽ പോവുകയുള്ളൂ.
പോകുള്ളൂ
അതിനെ പരമാവധി എടുക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തി
ഒരു ശ്രമമാണ് നടത്ത ഈ മുരളീധരൻ നടത്തിയത്. അതുകൂടാതെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അവിടെ തൃശ്ശൂർ തന്നെയുള്ള സീറോ മലബാർ സഭയുടെ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ്റെ മുന്നിൽ പോയി പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന മുരളീധരനെ നമ്മൾ കണ്ടു.
ക്രിസ്ത്യാനി പുരോഹിതൻ
അദ്ദേഹം പറയുന്ന മുഴുവൻ കേട്ടു, ഒരു ആറേഴ് മിനിറ്റ് അദ്ദേഹം പറഞ്ഞ മുഴുവൻ കേട്ട് മിണ്ടാതിരിക്കുന്ന മുരളീധരനെ നമ്മൾ കണ്ടു. അതിൽ അദ്ദേഹം ആവർത്തിച്ച് രണ്ടുമൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുസ്ലിം തീവ്രവാദം എന്നൊക്കെ എടുത്തു പറയുന്നുണ്ട് ഈ പുരോഹിതൻ. അതുകൂടാതെ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാർ തന്ന ഭരണഘടനയിലുള്ള ഞങ്ങളുടെ അവകാശമായിട്ടുള്ള ന്യൂനപക്ഷ അവകാശമായിട്ടുള്ള അൻപത് അൻപത് എന്നുള്ള ശതമാനം നിങ്ങൾ എടുത്തു അവർക്ക് കൊടുത്തു, എൺപത് ഇരുപതാക്കി എന്ന് പറഞ്ഞു. മുരളീധരൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്.
മിണ്ടുന്നില്ല.
അപ്പം അത്തരം ചില പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങൾ കൂടിയുണ്ട്.
മുരളീധരൻ ഇപ്പോൾ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട് വടകരയിൽ മത്സരിച്ചാൽ മതിയായിരുന്നു, ഇവിടെ വരേണ്ട കാര്യമില്ല.
മതിയായിരുന്നു മതിയായിരുന്നു മതിയായിരുന്നു.
മുരളീധരൻ സാധാരണ ഒരു ക്രൗഡ് പുള്ളറാണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അതെ
കോൺഗ്രസ് തന്നെ വലിയ ജനസ്വാധീനമുള്ള ഒരു നേതാവാണ്. നേമത്ത് നമ്മൾ കണ്ടതാണ്, വട്ടിയൂർക്കാവിൽ കണ്ടതാണ്. ഇപ്പൊ പിന്നെ വടകരയിൽ വലിയ അത്ഭുതം സൃഷ്ടിച്ചതാണ്. ഈ പി ജയരാജനാണ് പരാജയപ്പെടുത്തിയത്, ഓർക്കണം.
അതെ അതെ
ഒടുവിൽ തൃശ്ശൂർ വന്നപ്പോൾ മുരളീധരൻ ഒന്നുമല്ലാതാവുന്ന അവസ്ഥയാണ് കണ്ടത്.
അതെ അതെ വടകര വടകരയിൽ മുരളീധരനെ സഹായിക്കുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂരുള്ളതിനേക്കാൾ കൂടുതൽ മുസ്ലിം ജനസംഖ്യയുണ്ട്.
മുരളീധരന്റെ വോട്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതായിരുന്നു മുരളീധരൻ്റെ ഒരു ബലം.
പിന്നെ R M R M P, അത് മാത്രമല്ല പിന്നെ ഒരു പിന്നെ സി പി എമ്മിനെതിരായ പി ജയരാജനെതിരായ ഒരു വികാരം കൂടെ ഉണ്ട്.
അതെ, ഉണ്ട്.
പക്ഷേ ഈ മുരളീധരൻ ആ ആ പഴയ മുരളീധരന്റെ ഒരു നിഴൽ പോലും അല്ല ഇപ്പോൾ തൃശ്ശൂരിൽ, ഒന്നുമല്ലാതായി പോയി.
അല്ല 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 മുരളീധരൻ, അതെ അല്ല മുരളീധരൻ മുരളീധരൻ മുൻപ് തൃശ്ശൂരിൽ നിന്ന് ലോകസഭയിലേക്കും നിയമസഭയിലേക്കും തോറ്റിട്ടുണ്ട്, തോറ്റിട്ടുള്ള ആളാണ്.
കരുണാകരന്റെ തട്ടകത്തിൽ ആ തട്ടകമായ തൃശ്ശൂരായിട്ട് പോലും തോറ്റിട്ട ആളാണ്. തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും
മുരളി ശരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചതല്ല വടകര വിട്ട് ഇങ്ങോട്ട് പോകണം.
ഇവിടെ വരാൻ
അത് ചില പ്രത്യേക സാഹചര്യത്തിൽ പറ്റിപ്പോയതാണ്. കാര്യം ടി എൻ പ്രതാപൻ അവിടെ നിന്നാൽ ടി എൻ പ്രതാപൻ എട്ട് നിലയിൽ പൊട്ടുമെന്നുള്ള കാര്യം മനസ്സിലായി.
എന്നുള്ളത് അറിയാം, മനസ്സിലായി.
അത് അവരുടെ ഹൈക്കമാൻഡിന് മനസ്സിലായതുകൊണ്ട് ടി എൻ പ്രതാപന് സീറ്റ് പോലും കൊടുത്തില്ലല്ലോ.
കൊടുത്തിട്ടില്ല.
അവരുടെ ഒട്ടുമുക്കാൽ എല്ലാ അവരുടെ എം പി സിറ്റി എം പിമാരും സീറ്റുണ്ട്, ടി എൻ പ്രതാപന് സീറ്റില്ല.
സിറ്റിംഗ് എം പിമാർക്കും സീറ്റ് കൊടുത്തപ്പോൾ അതെ
എന്നിട്ട് അവിടുന്ന് വടകരയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട്.
എടുത്തു
പക്ഷേ അപ്പം മുരളീധരൻ അറിയാം. അപ്പം മുരളീധരൻ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുമോ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും.
എന്ന് നോക്കുകയാണ് നിൽക്കുക. പക്ഷേ തൃശ്ശൂർ ഏറെക്കുറെ ജനങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു തൃശ്ശൂരിൻ്റെ ഒരു ഫലത്തെ സംബന്ധിച്ച് വലിയ വലിയ ഒരു മാർജിനിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാ സാഹചര്യത്തിലേക്കാണ് പോകുന്നത്.
അതെ, ഏകദേശം ജയിക്കും. അതെ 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 ഈ തൃശ്ശൂരിൻ്റെ ഈ തൃശ്ശൂരിലെ പൂരത്തിന്റെ വിഷയത്തിന് മുമ്പ് വരെ അത്ര വലിയ മാർജിനൊന്നും ഇല്ലാതെ, പക്ഷെ ഇപ്പോൾ അത് ആ മാർജിൻ
ഇല്ലായിരുന്നു മാർജിൻ, ഇപ്പൊ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുന്നു. എന്തായാലും തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി കുറച്ച് മണിക്കൂറുകൾ തന്നെ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആ സമയത്ത് വളരെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം, അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി തൃശ്ശൂർ പൂരം മാറുകയും ചെയ്യും. എന്തായാലും സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്നുള്ള വാർത്തകളാണ് ഗ്രൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്.
നന്ദി, നമസ്കാരം.